എനിക്ക് കൊട്ടിലേയും പോണത്ര. അപ്പൊ ഉച്ചശേഷം വരാൻ വെച്ചാൽ അമ്മ വരില്ലല്ലേ?
ആ ആ ഉച്ചയ്ക്ക് ശേഷം അമ്മ എത്തും.
പിന്നെ രക്ഷയില്ല അല്ല.
ഉം ഉം.
ഒന്ന് നാളെ വന്നിട്ടോ പിന്നെ സാധനം ഇന്ന് വാങ്ങിയേക്കും.
ഏ
സാധനം ഇന്ന് ഞാൻ വാങ്ങിയേക്കും, നാളെ വരാം
ആ ആ
കേട്ടാ. നാളെ എന്നാൽ ഏരിയ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചു തരണേ.
ഏ
നാളെ എന്നാൽ ഏരിയ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചു തരണം.
ആ
അതൊക്കെ ഞാൻ നേരത്തെ മനസ്സോടെ ഇങ്ങനെ വിചാരിക്കും വേഗം ഒന്ന് അവിടെ എത്തിപ്പെടാൻ വേണ്ടിട്ട്. ഇയാളാണെങ്കിൽ ഒന്ന് കൊട്ടിലേയും പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ആരാണ്?
ഞാൻ വണ്ടി വെക്കുന്ന വീട്ടിലെ അവിടെ മോൻ മോളതും അല്ല മരുമോളതും മോൻ്റെതും കല്യാണം ഉണ്ട് ഒന്നിച്ചാണോ.
ആ ആ
അതൊക്കെ നിന്നെ കാണാൻ വേണ്ടിട്ട് മുട്ടുന്നത്
പിന്നെ നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ലെന്ന്
സത്യം. എന്റെ അമ്മ എന്റെ വണ്ടിയാണ് സത്യം, സ്നേഹമില്ലാണ്ടല്ല. ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ആയി പറ്റിയ ഞാൻ ഇനി ഞാൻ നീ നോക്കിക്കോ, നിന്നെ വിട്ടിട്ടുള്ള ഒരു കളിയില്ല. എന്റെ എന്റെ രക്തം നിന്റെ ശരീരത്തിൽ ഓടുന്നില്ലേ? ഒന്നില്ലേ രണ്ട് രണ്ട് പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും എന്റെ രക്തം നിന്റെ ശരീരത്തിൽ ഓടുന്നില്ലേ? ഞാൻ അപ്പൊ മനസ്സിൽ ഓർത്തായ വർക്കുണ്ട്. അറിയ എനിക്കാണ് എന്നോട് ശരിക്കും സ്നേഹമില്ലാതെ.
ഇല്ല, നിങ്ങളോട് ഇല്ലതുകൊണ്ടാ ഞാൻ വീട്ടിലേക്ക്. ഇല്ലേ അമ്മ കൊറേ ദിവസമായി എന്നെ വിളിക്കുന്നു. പിന്നെ നിങ്ങളോട് ആ ഒരു ഇതില്ലതുകൊണ്ട് പിന്നെ വെറുതെ എങ്കിലും ഇടങ്ങാറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
സത്യം നമുക്ക് വേറെ നാട് വിട്ടു പോവാണ്.
ആദ്യം ഞാൻ പറയുമ്പോൾ അനുസരിക്കുന്നത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് നാടോട്.
ആ നീ പറയുമ്പോ പോലെ ഞാൻ അനുസരിക്കും. ഞാൻ ഇനി അങ്ങോട്ട് തീർച്ചയായിട്ടും നീ മാത്രം നിന്നെ മാത്രമേ ഞാൻ മനസ്സിൽ വിചാരിച്ച് നടക്കുള്ളൂ. സത്യം എനിക്ക് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള ഇതിനെപ്പറ്റി.
ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഓള് മാത്രല്ലേ ഉള്ളത്, ഓളും മക്കളെ വിചാരം മാത്രമേ ഉള്ളൂ.
അയ്യോ വലക്കാണ്.
അത് ഇപ്പൊ ഇല്ല സ്നേഹം ഓളോടാണ്.
ഞാൻ ഇനി മുതൽ നീ അങ്ങോട്ട് നിൽക്കും. നിന്നെ കുറിച്ചിട്ട് നിന്നെ ഞാൻ വിളി വിളിക്കാത്ത ദിവസം ഉണ്ടാവില്ല.
അന്ന് ഞാൻ മാട്ടൂർ പോവാന്ന് പറഞ്ഞിട്ട് ട്രിപ്പിന് ഏൽപ്പിച്ചിട്ട് മിനിഞ്ഞാന്ന് മംഗലാപുരം പോകുമ്പോ എന്നോട് പറഞ്ഞിട്ടാ പോയിന്.
അതാണ് സത്യം.
ഞാൻ എന്നിട്ട് നിങ്ങളെ വിളിച്ച് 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 എടുക്കുന്നില്ല. വഴി ലാസ്റ്റ് ഞാൻ ഇതും കൂടി അടിക്കുള്ളൂ. അപ്പഴത്തേക്ക് നിങ്ങളെ കാരണോറ എടുക്കുന്നു.
ആ വരുന്ന അന്ന് ഫോൺ എടുക്കാൻ പറ്റും.
ഞാൻ ഞാൻ ഇങ്ങനെ എന്നാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നിട്ട് എന്തെങ്കിലും പറയണമെന്ന് വെച്ചാൽ അവന് ഇനി വേണ്ട, വണ്ടിക്ക് വേണ്ടിയിട്ടാണ്, ഇനി വേറെ ഏതെങ്കിലും വണ്ടി വിളിച്ചോളൂന്ന് പറഞ്ഞു.
നിന്റെ ഏതാ കണ്ടു നീ?
എന്നിട്ട് ഏത് വണ്ടിയാ ഞാൻ ബസ്സിന് പോയി.
ഇപ്പം മനസ്സിലാച്ചല്ലോ, ഇപ്പൊ ക്ലിയർ അല്ലല്ലോ.
എന്നിട്ട് വന്നു.
അത് ഇപ്പം എത്ര ദിവസമായി വന്നിട്ട്?
എന്നിട്ട് കൊറേ ദിവസമായി, എത്രാന്ന് മൂന്നാം തീയതി വന്നു.
മൂന്ന് പറഞ്ഞാൽ ഇപ്പം പതിനാറ്. ശരിയായ ഡേറ്റ് ആണ്,
ഏ
ശരിയായ ഡേറ്റ് ആണ്.
അതെ.
ആവുന്നുണ്ടാവട്ടെ, എന്താ എനിക്ക് പേടിയുണ്ട?
ഏ
ആവുന്നുണ്ടാവട്ടെ, എനിക്ക് പേടിയുണ്ട?
പിന്നെ കണക്ക് പേടിയില്ലേ?
ഞാൻ നിന്നെ ചാടുന്നുണ്ടെങ്കിലേ പേടിക്കണ്ടോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെനിക്കിപ്പോ വിശ്വസിക്കാൻ പറ്റിയില്ല.
അയ്യോ അല്ല, ഇനി ഇനിയില്ല മോളെ, ഞാൻ സത്യം ഞാൻ പറയുന്നത്.
കാരണം എന്നെ കൊറേ പറ്റിച്ചില്ല. അതാണ്.
എന്റെ വണ്ടിയാണ് സത്യം.
അതാ
ഞാൻ അന്ന് നിങ്ങളെ വിശ്വസിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് രണ്ടോട്ടം തന്നു. ഇത് രണ്ടോട്ടം നിങ്ങൾ എന്നെ പറ്റിച്ചു.
രണ്ടോട്ടം തന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ രണ്ടോട്ടം മതിയാ ഇതിൽ മതിയാക്കേണ്ട പരിപാടി ആവുന്നില്ല. ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് പോകേണ്ട പരിപാടി ഞാൻ പറ്റിക്കലെന്നുള്ളത് നീ ഇനി കണ്ടോ. ഇനി നീ ഇങ്ങോട്ടൊന്നും പറയട്ടെ.
ആദ്യം ഫസ്റ്റില് തന്നപ്പോ നിങ്ങൾ പറഞ്ഞു ഞാൻ നിനക്ക് പിന്നെ ഒരു ദിവസം പൈസ കൊണ്ട് തരാന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് അന്ന് ഞാൻ ഇന്ന് ഞാൻ പൈസ എടുത്തിട്ട് വരുന്ന അന്ന് വന്നിട്ട് പൈസ തരാണ്ട് പോയി.
അന്ന് നീ എന്നാ പറഞ്ഞു? ഉള്ളില് വെള്ളമാക്കിനെ ചോദിച്ചിട്ടില്ലേ?
ഏ
ഉള്ളില് വെള്ളമാക്കിനല്ലേ ചോദിച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല അല്ല, ശരിക്കും ഉള്ളിലായി.
ആ ഇല്ലാണ് ആയിന്.
അതെ. പക്ഷെ നീ നീ ആ മൂട് മാക്സി ഇടല്ല, നിനക്ക് എന്തെല്ലാം ചെയ്യാനുണ്ട്.
അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു ആയിന്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു ആയിട്ടാണ്.
മൂട് മാക്സി ഇട ആ നിന്റെ ആ കല്ല് പോലത്തെ മോലയൊന്നെ കുറിച്ച് വായിലിടൊന്നും വേണ്ട നിനക്ക്.
എല്ലാം മൂടണം.
നല്ല മോഡൽ ഇനി ആ മൂടൻ വേണ്ട, ഞാൻ വേറെ മാക്സി കൊടുത്തരാം. സാരി ചപ്പറ രണ്ട് മാക്സി കൊടുത്തരാം. മോഡൽ ഒഴിവാക്കി. മോഡൽ അങ്ങനെ തന്നെ എടുത്തിടുന്നു.
എന്തേ
അങ്ങനെ കഴുത്ത് കഴുത്ത്
മറ്റേതിന്റെ സിബ് പൊട്ടുന്നില്ലേ?
സിബല്ല, ഇത് നല്ല നല്ല മാക്സി സിബൊന്നും പൊട്ടൂല.
നല്ല മാക്സി വാങ്ങിത്തരാൻ എനിക്ക് കുര്യന് കഴിയണ്ടേ?
ഇത് ഞാൻ ഈ സാറിന്റെ രണ്ട് മാക്സി കൂടെ വാങ്ങിക്കുന്നുണ്ട്, അതിനകത്തിട്ടാൽ മതി. അനക്കെന്താ നിന്റെ മലയെല്ലാം പോണം. അന്ന് ഞാൻ കഴിയുന്ന കോൾമേൻ്റെ അടുത്ത് പിടിക്കുമ്പോണ്ടല്ലോ സത്യം ഒന്നാമത് പ്രസവിക്കാത്ത പെണ്ണുങ്ങൾ മല പോലത്തെ മലയാണ് നിന്റെ.
എന്തേ?
പിന്നെ നല്ല ഒടയാതെ മല. അങ്ങനെ ഞാൻ എന്റെ മിസ്സസിന്റെ എല്ലാം ഇങ്ങനെ പഞ്ഞി പോലെയാണ് പിള്ളേർ കുടിച്ചതായിട്ടാണ്
ആ
സത്യത്തിൽ. നിന്റെ എല്ലാം നല്ല നിന്റെ ആ മൂക്കെല്ലാം ഇങ്ങനെ കടിച്ച് പറിക്കണം തോന്നല്ലോ.
ഞാൻ നിങ്ങൾക്ക് അന്നതിന് വേണ്ടി അതാണ് പിന്നെ ഞാൻ ശരി പോട്ടെ, ഇനി ഞാൻ നിങ്ങളെ വിളിക്കൂല.
അയ്യോ എന്നിട്ടാ
പിന്നെ ഞാൻ വെറുതെ ഞാൻ കൊറേ കാലമായി അടിച്ചിട്ട് കിട്ടാത്ത ഇത് ഞാൻ ഇന്ന് അങ്ങോട്ട് വരുന്നു പറയാൻ വേണ്ടി വിളിക്കാൻ വിചാരിച്ചിട്ട് എടുത്തതാണ്.
ഉം
പിന്നെ അമ്മ പണിയും കഴിഞ്ഞ് വന്നിട്ട് പോകാനുള്ള പരിപാടി ഇട്ടു.
അയ്യോ ഞാനൊന്നും പറഞ്ഞു. ഞാൻ ഇനി എല്ലാ ദിവസവും എന്നെ വിളിക്കും. നീ ഇനി ഇനി ഞാൻ ഒന്നും പറയില്ല. അവന്റെ പ്രവർത്തനം കണ്ട് നീ മനസ്സിലാക്കോ കേട്ടോ.
കാരണം എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. അതാണ് ഞാൻ ആദ്യമൊന്നും അങ്ങനെ ഇതുണ്ടായിട്ടില്ല.
അതെ
വയ്യ വയ്യ നിങ്ങളോട് അടുത്തടുത്ത് വന്നു.
അതെ നല്ല സത്യം.
പിന്നെ അങ്ങനെ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരുന്നു. എനിക്ക് എനക്കന്ന് വേറെ ആർക്കും കൊടുത്തൂടെ? ആർക്കും നിങ്ങൾ രാജേട്ടന് മാത്രം തൊട്ടത്.
ആ വേറെ ആർക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ കൊല്ലുന്നു.
അത് ഞാൻ സത്യമായിരുന്നു, നിങ്ങൾ രണ്ടാളും. പിന്നെ ഞാൻ ആലോചിച്ചു തൊടാൻ കൊടുക്കാൻ പാടില്ലായിരുന്നു, വെറുതെ കൊടുത്ത്.
അന്ന് ശരി ശരിക്കും പിന്നെ നല്ല ക്ലിയറിലെ ബന്ധമൊന്നും ആയില്ല. ഒരു എന്താ പറയണ്ട, ഒരു മൂടെ മാക്സി പൊന്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റിട്ട് ഒരു എന്താ പറയണ്ട ലെവൽ കിട്ടുന്നില്ല. ഒരു ഒരു അരമണിക്കൂർ പിടിച്ച് തെരഞ്ഞ് കളിച്ചിട്ട് വേണം നിന്നെ പാമ്പാക്കി വിടണം. നിന്നെ പൊളഞ്ഞു കളിക്കണം നീ.
ഉം
അതിനിടയിൽ അപ്പുറം ഇനിയിപ്പോ ഇനിയിപ്പോ നല്ല ചാൻസ് ഉണ്ട്.
ഞാൻ പിന്നെ വിചാരിച്ചു പോട്ടെ, ഇനി ഒഴിവാക്കിയേക്കാണ്.
ഞാനിപ്പോ ഈ താലപ്പൊലി കാലായിട്ട് ആദ്യമായിട്ടെല്ലാം പോകും.
അന്നേരം കാരങ്കാവിലെ ഇത് ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ.
ഇതാ കാരണം കുഴപ്പമില്ല തലേന്ന്.
തലേന്ന് ഞാൻ പോയില്ല. കാരങ്കാവിലെ ആ തീരുന്നെന്ന് പിന്നെ ചന്ത നിരങ്ങാൻ മാത്രം പോയി.
ആ ഇനിയിപ്പോ താലപ്പൊലിയായില്ലേ, തെക്കുംപാടം താലപ്പൊലിക്കെല്ലാം ചിലപ്പോ ആടുന്ന് ടീം പോകുമ്പോ പോകും ചിലപ്പോ.
അന്നേരം അമ്മയുണ്ടാവും പോലെ.
അമ്മ രാത്രി ഒന്നും ഉണ്ടാവും. അപ്പൊ രാത്രി തുറങ്ങി പുറത്തല്ലായിരുന്നോ?
എങ്ങനെയായാലും അത് തുറക്കുമ്പോ വേഗം അറിയും.
അങ്ങനെ ആ ഒച്ചക്ക് എന്തെല്ലാം വഴിയുണ്ട്. നമ്മളെ കുളിമുറിന്റെ വാതിലിന്റെ ഭയങ്കര ഒച്ചയാണ് തുറക്കുമ്പോ. അതൊരു ചെറിയൊരു ടെക്നിക്ക് പണി കൊണ്ട് എന്നാണ് ഇങ്ങനെ ഊതിയാ തുറക്ക, ഊതിയിട്ട് തുറക്ക. ഭയ ഏഹ് നമ്മളെ വണ്ടിയിലടിക്കുന്ന ഗ്രീസല്ലേ, ആ ഗ്രീസ് വിശാരിക്കൊന്ന് അടി കൊടുത്താ ക്ലിയറായി.
ഇത് വിശാലിന്റെ അല്ല, തവുവിന്റെതാണ്.
തവില്ല, തവ് ഇടും പോലെ ആക്കുക രാത്രി.
ഉം. എങ്ങനെയായാലും നിങ്ങൾ പോയി കഴിഞ്ഞാൽ എനിക്കത് അടക്കണ്ടേ.
അതാ അന്നേരം മൂത്രയ്ക്കാൻ നീ ഞാൻ പറഞ്ഞ.
എങ്ങനെയായാലും ഈ അമ്മ ഉറക്കില്ലാത്തതാണ്. കാരങ്ങാവിൽ അന്നേരം അമ്മ ഭജനയിരുന്ന സമയമാണ്.
അതെ അന്നേരം നീ പിന്നെ അന്നേരം വെച്ചാല് ഞാൻ പോയിട്ടാകുമ്പോ തുറന്നിട്ടാകുമ്പോ അമ്മേനെ വിളിക്കുക, മൂത്രയ്ക്കാൻ വിളിക്കണം പറഞ്ഞു. എന്നിട്ടാ നടക്കുക.
എങ്ങനെയായാലും
വിചാരിച്ചാ കഴിയും, വിചാരിക്കുക. അല്ലാണ്ട് ഈ പകൽ
ഞാൻ അങ്ങനെ അമ്മ ഉണ്ടാകുമ്പോ ശരിയാണ്.
ഈ പകല് ഉണ്ടല്ലോ ഇത്. എന്നാ പിന്നെ നീ ഇരുന്നാ താല്പര്യക്ക് പോകാണ്ട് ഇരുന്നാ താല്പര്യം അവര് പോകും. നീ താഴെ മനസ്സിലായെന്ന് പറഞ്ഞു. നീ മാട്ടം താല്പര്യക്ക് പോയാൽ മതി.
എറണാകുളമൊന്നും ഞാൻ പോക്കില്ല.
ഇല്ല അവര് പോക്കണ്ടല്ലോ, ദേവേശം പോക്കണ്ട, രാജ്യം പോക്കണ്ടല്ലോ, എല്ലാവരും കാണുന്നല്ലേ.
അവര് അമ്മ കഴിഞ്ഞ പ്രാവശ്യം എസ് പോയതാ, മറ്റങ്ങനെ പോക്കൊന്നുമില്ല.
അത് ഇപ്രാവശ്യം പോകുന്നുണ്ടോ പറ.
പോകുന്നുണ്ടോ പറയാം. പോയാൽ പിള്ളേരെയൊന്നും കൂട്ടൊന്നുമില്ല.
പിള്ളേർ ഓർമ്മ രാത്രി അത്ര വേണ്ട ഒരു കാമണിക്കൂർ കേട്ടാ, ഒരു കാമണിക്കൂർ.
ഉം നോക്കാം. അതെനിക്ക് പൈസ കിട്ടിയാൽ മാത്രമേ ഞാൻ തരൂലൂ.
ആ കാശ് കിട്ടിയാൽ മാത്രം ഇതാണ്.
എനിക്ക് കുറച്ച് കല്ലിറക്കിയ കല്ലിനെല്ലാം വില കൊണ്ടുപോയി.
കല്ലിന് ഇപ്പം ഇപ്പൊ ഇപ്പം എത്രയാണ്? പത്തരയാ.
ആ
ഉം. ആ അനിമ പ്രവർത്തന രാജ
ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇത് ഞാൻ കല്ല് ഇടിയപ്പുഴയായപ്പോ അതാണ് പ്രശ്നം.
നീ നീ അന്തപ്പുരം പോയി നമുക്ക് എവിടെയും പോയി ജീവിക്കാം.
ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒപ്പിക്കായിരുന്നു. നിങ്ങൾ നിങ്ങൾ ഓളെയും മക്കളെയും കൂട്ടിട്ട് വരുമല്ലോ.
അന്നേരം നീ നിന്റെ ഭാര്യനും അല്ല നിന്റെ രാജീവിനെ വിട്ട് വരുമ്പോ പിന്നെ എന്റെ ഭാര്യനെ വിട്ട് വരുമെന്ന്
ഞാൻ പിള്ളേരെ വിട്ടിട്ട് വരുമെന്ന് പറഞ്ഞാല്
പിള്ളേർ കൂട്ടിക്കോ, പിള്ളേർ പറ്റുമോ?
ആ അതിപ്പം പറയാൻ പറ്റില്ല.
സാഹചര്യം അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഞാൻ കൂട്ടിയിട്ട് പേര് എത്തി രക്ഷയില്ല പറയാ. ആയതുകൊണ്ട് ഇത് പഠിക്കണ്ട. നാട്ടിൽ നാട്ടിലെപ്പ നാട്ടിലെപ്പ താല്പര്യം
നോക്കാം. ഏന്ന് വെച്ചാ നാട്ടില് ഞായറാഴ്ച.
നീ എപ്പാ ഇവിടുന്ന് പോവാ?
ഇവിടുന്ന് പോകുന്നതൊന്നും തീരുമാനിച്ചില്ല. ശനിയാഴ്ച പോണോ ഞായറാഴ്ച പോണോ?
അതാ
ഞായറാഴ്ച ഇവര് ഇവിടുന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അവരെയും കൂട്ടിട്ട് പോണ്ടേ.
അതെ അതെ.
ഇല്ലെങ്കിൽ ശനിയാഴ്ചയെ പോവാന്ന് വിചാരിച്ചു.
ഉം. ശരി എന്നാൽ ഏ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ.
ഉം.
ഓക്കെ. ഒരു മുത്തമ്മ ഒരു മുത്തമ്മ നോട്ടെ.
ഞാൻ പുറത്തായില്ല.
ശരിയാ,
ഉം.
ഞാൻ പറ്റാ.